പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഞങ്ങളെ നാട്ടിൽ ഒരു അടിപൊളി ബീച്ചാണ്. ഇത് ചേറ്റുവ അഴിമുഖം എന്ന് പറയുന്ന സ്ഥലമാണ്. നിരവധി ആളുകൾ ഇവിടെ വരാറുണ്ട്. ഇനി എന്നാലും എൻ്റെ പ്രേക്ഷകർക്ക് പലരും എത്തിപ്പെടാത്തവരുണ്ട്. അവർക്കായിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണമെന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് ചേറ്റുവ അഞ്ചാങ്കല്ല് എന്ന സ്റ്റോപ്പുണ്ട്. അവിടുന്ന് ഉള്ളിലേക്ക് ഒരു രണ്ടര കിലോമീറ്ററിൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ കറക്റ്റ് നമുക്ക് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് അഴിമുഖത്തേക്കുള്ള വഴി എന്നൊക്കെ ഉള്ളത്. ഹാർബറും ഉണ്ട് അതിൻ്റെ തന്നെ. അപ്പോൾ ഹാർബറിലേക്ക് നിങ്ങൾ റൈറ്റിലേക്ക് തിരിയുക, ഈ അഴിമുഖത്തേക്ക് പോകണമെങ്കിൽ ലെഫ്റ്റിലേക്ക് തിരിയുക. അങ്ങനെ നമ്മൾ ഈ ഒരു അഴിമുഖത്തെത്തും. അവിടെ നല്ലൊരു പുലിമൂട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ കളിക്കാനും കടലിലിറങ്ങി കുളിക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടും ഉണ്ട്. നല്ല രസമായിട്ടുള്ള സ്പോട്ട് തന്നെ കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് കളിക്കാം. അതുപോലെ തന്നെ കല്ലൊക്കെ ഇട്ടിട്ട് നല്ലൊരു രസമുള്ള സ്ഥലമാണ്. ബീച്ച് സ്റ്റൈലാണ്, നിറച്ചും തെങ്ങും പറമ്പൊക്കെ ആയിട്ടുള്ള സ്ഥലം തന്നെയാണ് അവിടെ. അപ്പോൾ നമുക്കൊരു ഒരു രസമാണ് നമ്മൾ ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ ഈ ഗോവയിൽ പോയാൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കോവളത്തൊക്കെ പോയാൽ കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ്. നമ്മുടെ വർക്കല പോയാൽ കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇതിനൊരു ടൂറി ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് ഇത് കൊണ്ടുവരാൻ പറ്റും. ഗവൺമെൻറ്റൊക്കെ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ നിരവധി ആളുകളിവിടെ ഫിഷിങ്ങിന് വരാറുണ്ട്. പല രീതിയിലുള്ള fishing ഉണ്ട്. ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മനോഹരമായ സ്പോട്ട് തന്നെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്.
ഏതൊരു ഡിയും എസും ലവ് ആണ് കേട്ടാ. ഇവിടെ കല്ലുമ്മ നിറച്ചും കല്ലുമ്മക്കായാണ് കേട്ടാ. നോക്കിയണ്ടാ
ഇതൊക്കെ ഇങ്ങനെ കല്ലുമ്മ ഒട്ടി പിടിച്ചിരിക്കയ്യ.
ഈശ്വരാ, വീഴുവോ ഞാൻ?
ഏ ഇങ്ങനെ ഒട്ടി പിടിച്ചിരിക്കയ്യ.
ഏ ആ കണ്ട കല്ലുമ്മക്കായ ചെറുതാണ് ഉണ്ടായി ഉണ്ടായി വരണുള്ളൂ. ഇതെഞ്ഞിങ്ങനെ ചെത്തിയെടുക്കുന്നിട്ടാണ് കൊണ്ടുപോയി വിൽക്കവര്.
നോക്കട്ടെ, നല്ല ഭംഗിയുണ്ടല്ലേ?
ആ അടിപൊളിയാണ് കേട്ടാ. ഏ ഇതാണ് നമ്മുടെ ചേറ്റുവ അഴിമുഖം. മനോഹരമായൊരു ബീച്ച് തന്നെയാണ് ചേറ്റുവ അഴിമുഖം. നമ്മൾ ഗോവയിൽ അല്ലെങ്കിൽ കോവളത്തൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനുഭവിച്ചറിയാൻ പറ്റുന്ന ഒരു ഫീല് നമുക്കിവിടെ കിട്ടും. പക്ഷെ ഇത് പ്രശസ്തമൊന്നുമല്ല, വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ഇവിടെ അറിയുള്ളൂ.
ഇത് പുലിമുട്ട് എന്ന് പറയും ഇതിനെ. കടലിലേക്ക് കല്ലുകൾ ഇട്ടിട്ട് നിർത്തിയിട്ടുള്ള സ്ഥലം. സംഗതി അടിപൊളിയാണ് കേട്ടോ. അപ്പുറത്ത് വരുന്നത് മുനമ്പം പുലിമുട്ട്. അവിടേക്ക് ഞങ്ങൾ വരാറുണ്ട്. ആ കാണുന്നത് മുനമ്പം പുലിമുട്ടാ. അവിടേക്ക് നമ്മൾ വന്നിട്ടുണ്ട്.
കുറവ് പോലും ഇല്ല.
ഗായ്സ്, നമുക്കൊരു വറ്റനടിച്ചിരിക്കുകയാണ്. ചാളയിലാണ് അടിച്ചിരിക്കുന്നത്. അടിപൊളി. നമുക്കൊരു കവറ് പോലും ഞങ്ങൾ കൊണ്ടുവന്നിട്ടില്ല. അതാണ് ഇവിടുത്തെ നമ്മുടെ പ്രശ്നം.
മീൻ പിടിക്കാൻ പോകുമ്പോ
സംഗതി കലക്കി. വീഡിയോ പിടിക്കാൻ കിട്ടണമെന്നൊന്നും എടുത്തിട്ടില്ല. അടിപൊളി സാധനമാണ് കേട്ടോ, രക്ഷപ്പെട്ടു. ഓക്കെ, ഞങ്ങളിന്ന് കറി വെക്കാൻ ഈ മീനാണ് മേടിച്ചിട്ടുള്ളത്.
ആ ഇതാണ് മേടിച്ചതല്ലേ ഇതിന്റെ വലിപ്പുള്ളത്.
ആ
ഇതെന്ത് ചെയ്യഞ്ഞ് കവറില്ലാണ്ട്?
ഗായ്സ്, ഏ
ഇതേതാ? ഇത് വേറെ ഏതാ? ഇതേതാ?
എന്തൊക്കെയോ ഒരു കടലിൽ നിന്ന് കിട്ടുന്ന മീനാണ്. ഈ വറ്റ പോലെ തന്നെ വേറൊരു സാധനം, പേരൊന്നും എനിക്കറിയില്ല.
ഇതാ. അയ്യോ.
ഒരു ഫോട്ടോ എടുക്കട്ടെ ഞാൻ.
ചേറ്റുവ അഴിമുഖത്ത് നിന്ന് കിട്ടിയ രണ്ട് മീനാണ്. ഒന്ന് വറ്റ, പിന്നെ വറ്റ പോലത്തെ വേറൊരു മീനും. അപ്പം ഇതിനെ ബൈറ്റായിട്ട് നമ്മൾ ചെറിയ ചാളയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരു വലിയ മീൻ കിട്ടിയതാണ്, അത് നമ്മൾ ചൂണ്ടയിൽ പൊട്ടിച്ച് പോയി. അപ്പോൾ നമ്മൾ ചേറ്റുവ അഴിമുഖത്തിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി പറയുന്നു, ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.